കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ മീനച്ചിൽ താലൂക്ക് തല വായനാ മത്സരങ്ങൾ പാല സെന്റ് മേരീസ് സ്കൂളിൽ നടന്നു. യു പി വനിതാ വിഭാഗം വായനാ മത്സരങ്ങളാണ് നടന്നത്. താലൂക്കിലെ നൂറിൽ പരം ലൈബ്രറികളിൽ നിന്നും പ്രാഥമിക മത്സരം വിജയിച്ചു വന്ന യു പി വിഭാഗം കുട്ടികളും വനിതാ വിഭാഗം മത്സരാർത്ഥികളും താലൂക്ക് തല മത്സരത്തിൽ പങ്കെടുത്തു.
മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ നടത്തുന്ന യു പി വായനാ മത്സരം ഇവിടെ നടത്തുകയാണ്. നമ്മുടെ താലൂക്കിലെ നൂറിൽ പരം വായനശാലകളിൽ നിന്നുള്ള യു പി വിദ്യാർത്ഥികളും ഹൈസ്കൂൾ വിദ്യാർത്ഥികളും വനിതകളുമാണ് പങ്കെടുക്കുന്നത്. ഈ മത്സരത്തിൽ, വനിതാ മത്സരത്തിൽ തന്നെ അമ്മയും മക്കളും പങ്കെടുക്കുന്ന മത്സരമുണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച വായനശാലകളുള്ള താലൂക്കാണ് നമ്മുടെ മീനച്ചിൽ താലൂക്ക്. ഇനി അടുത്ത വർഷം തന്നെ നടക്കുന്ന ഹൈസ്കൂൾ വായനാ മത്സരമുണ്ട്. അഖില കേരള അടിസ്ഥാനത്തിലുള്ള വായനാ മത്സരമുണ്ട്. ഇതിലൊക്കെ വലിയ പങ്കാളിത്തമുണ്ടാകും.
ജില്ലാ council president Babu K George, taluk library council secretary Roy Francis, C K Unnikrishnan, K R Prabhakaran Pillai, K J John, വിവിധ ലൈബ്രറി പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ലൈബ്രറിയന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു.